ഇത്രയും വർഷം ഭരിച്ചിട്ട് ഇരുപതാമത്തെ വർഷത്തിന്റെ അവസാനത്തെ ഒരു രണ്ട് മാസമായപ്പോഴാണ് ഈ തരത്തിൽ സൗജന്യ വൈദ്യുതി നൽകാ സൗജന്യ വൈദ്യുതി നൽകാനും പെൻഷൻ നാനൂറ് രൂപയിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കാനും സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ആർ ജെ ഡി ആണെങ്കിൽ അത് രണ്ടായിരം രൂപ നൽകുമെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ പതിനായിരം രൂപ നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അവിടെ സ്ത്രീകൾ അടക്കമുള്ള പലരും നമ്മളോട് സംസാരിച്ചപ്പോൾ പലരും കൂലിവേല ചെയ്യുന്ന ആൾക്കാർ ഒരു ദിവസം അൻപത് രൂപ വരെയാണ് കിട്ടുന്നത്. ഒരു മാസം പരമാവധി അവർക്ക് ലഭ്യമാകുന്ന തുക ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിൽ ദൈനംദിന ജോലികൾക്ക് വേണ്ടി അങ്ങനെ തുക ലഭ്യമായി നേടുന്ന കുട്ടി സ്ത്രീകളുമുണ്ട്. അവിടെയാണ് ഒരു പതിനായിരം രൂപ, അതായത് അതിൻ്റെ ഒരു പത്തിരട്ടിയോളം തുക അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് വരുന്നത്, ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു ബീഹാറിൽ നിന്നും ആളുകൾ പുറത്തേക്ക് പോകുന്നത് തടയാൻ കഴിയില്ല, ഈ പലായൻ മുക്ത് നടത്താൻ കഴിയില്ല, അവിടെ തൊഴിൽ നൽകാൻ കഴിയില്ല തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആർ ജെ ഡിക്കോ കോൺഗ്രസിനോ തന്ത്രങ്ങൾ മെനയുന്നതിൽ ഒരു പാളിച്ചയുണ്ടായി. മാത്രമല്ല, അവസാന ഘട്ടത്തിലെ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള തമ്മിലടിയും അത് എയർപോർട്ടിൽ തമ്മിലുള്ള ഒരു കയ്യാങ്കളിയും ഇതുകൂടാതെ സൗഹൃദ മത്സരവും ഇതെല്ലാം ജനങ്ങൾക്ക് ഇവരിലുള്ള ഒരു വോട്ടധികാര യാത്രയിൽ നേടിയ ഒരു വിശ്വാസം കളഞ്ഞു കുളിക്കാനാണ് പിന്നീടുണ്ടായ ഈ തർക്കങ്ങൾ ഇടയാക്കിയത്.
സുമോദ് ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഈ സുമോദ് സൂചിപ്പിച്ച സ്ഥാനാർത്ഥികൾ തമ്മിൽ വഴക്കടിക്കുന്ന സാഹചര്യം, സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ല എന്ന പേരിൽ വഴക്കടിക്കുന്ന സാഹചര്യമൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പും ബീഹാറിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് മാത്രമല്ലല്ലോ, ഈ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെ വിഷയങ്ങൾ ഈ മണ്ഡലത്തിൽ ഓരോ മണ്ഡലങ്ങളിലും സജീവമായി നിലനിർത്തണം എന്ന കാര്യത്തിൽ ഒരു പാളിച്ച ഇന്ത്യ സഖ്യത്തിന് സംഭവിച്ചിട്ട് പോയിട്ടില്ലേ? അതായത് ഈ പെൻഷൻ ഉൾപ്പെടെ ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വോട്ട് ഫാക്ടറാണ്. അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ വോട്ട് ചോരി ആരോപണം മാത്രമായി പോയോ, അല്ലെങ്കിൽ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ തേജസ്വി യാദവിന് ഉൾപ്പെടെ ഒരു പാളിച്ച സംഭവിച്ചു പോയിട്ടില്ലേ?
ഇതിൽ തേജസ്വി യാദവ് ഇന്ത്യ സഖ്യം ഉൾപ്പെടെയുള്ള പാർട്ടിക്ക് ആ തരത്തിലുള്ളൊരു നയരൂപീകരണത്തിൽ, അതായത് അവരാദ്യം ഒരു പ്രഖ്യാപനം നടത്തുന്നു, അതിന് കൗണ്ടറായി നിതീഷ് കുമാർ അതിനേക്കാൾ വലിയ നടപടികൾ എടുത്തു തുടങ്ങുന്നു. അപ്പോൾ ആ സമയത്ത് അതിനെ കൗണ്ടർ ചെയ്യാനായിട്ടൊരു മൂന്നാമത്തെ ഒരു രീതിയിലുള്ള ഒരു പ്രതിപ്രവർത്തനം ആർ ജെ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മാത്രമല്ല കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ള കാര്യം സമ്മതിക്കേണ്ടി വരും. മാത്രമല്ല, ഓരോ മണ്ഡലം തിരിച്ച്, സാധാരണ ഓരോ നിയോജക മണ്ഡലം അല്ലെങ്കിൽ ജില്ല തിരിച്ച് അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് കൃത്യമായി കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള ഒരു മാർഗം മുന്നോട്ട് വെക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു ബ്ലാങ്കറ്റ് എന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയായിരുന്നു അവിടെ ആർ ജെ ഡിയും കോൺഗ്രസും അഴിച്ചുവിട്ടിരുന്നത്. അവർ മാത്രമല്ല, ഒരു സംസ്ഥാന വ്യാപകമായി അവർ നടത്താൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അവർ മുഴുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഓരോ നിയോജക മണ്ഡലത്തിലും എം എൽ എമാർക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു വീഴ്ചകൾ കണ്ടെത്തി അവിടെ ഏതൊക്കെ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളാണുള്ളത്, എങ്ങനെയാണ് അവിടെ ആ എം എൽ എ പരാജയപ്പെട്ടത്, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കണ്ടെത്താനോ അതനുസരിച്ച് പ്രവർത്തിക്കാനോ താഴെ തട്ടിൽ ആർ ജെ ഡിക്കോ കോൺഗ്രസിനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആർ ജെ ഡി പിന്നെയും കുറച്ചുകൂടിയൊക്കെ ചെയ്തെന്ന് നമുക്ക് പറയാം.
ശരി.
കാര്യം ആർ ജെ ഡി ഇപ്പോൾ വോട്ടിംഗ് ശതമാനം എടുത്തു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരിക്കുന്നത് ആർ ജെ ഡി ആണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. പക്ഷേ കോൺഗ്രസ് ആകട്ടെ ഈ വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ടതാണ് കോൺഗ്രസിന് ഇത്രയും വലിയ ഒരു പരാജയം അവർ ഏറ്റുവാങ്ങാനുള്ള പ്രധാന കാരണം.